നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കടലിൽ ഇതിഹാസം രചിച്ച് വീണ്ടും ഭാരതത്തിന്റെ നാവികസേന. ലോകത്തിന്റെ കയ്യടി നേടി, ലോകത്തിന്റെ ശ്രദ്ധ നേടി, ലോകത്തിന്റെ പ്രശംസ പിടിച്ചുപറ്റി ഇന്ത്യയുടെ നാവികസേന ഇതാ ഒരിക്കൽ കൂടി തങ്ങളുടെ കരുത്ത് തെളിയിച്ചിരിക്കുകയാണ്. സൊമാലിയൻ കടൽ കൊള്ളക്കാർ തട്ടിക്കൊണ്ടുപോയ ഇറാനിയൻ കപ്പൽ അതിസാഹസികമായി ഇന്ത്യയുടെ നാവികസേന മോചിപ്പിച്ചിരിക്കുന്നു. സൊമാലിയൻ കടൽ കൊള്ളക്കാരെ കീഴടക്കിയിരിക്കുന്നു. കപ്പലിലുണ്ടായിരുന്ന 23 പാകിസ്ഥാൻ പൗരന്മാരെയാണ് ഇന്ത്യ രക്ഷപ്പെടുത്തിയത്. സായുധരായ കടൽ കൊള്ളക്കാരിൽ നിന്നും അതിസാഹസികമായി ഇന്ത്യൻ നാവികസേന ഒരിക്കൽ കൂടി കപ്പലിനെ മോചിപ്പിച്ചിരിക്കുന്നു. സമുദ്രത്തിൽ ഇന്ത്യയുടെ നാവികസേനയുടെ കരുത്ത് ഒരിക്കൽ കൂടി വെളിപ്പെട്ടിരിക്കുകയാണ്. ഇന്ത്യൻ നാവികസേനയെ ഭയന്ന് കടൽ കൊള്ളക്കാർ ഓടിയൊളിക്കുന്ന കാലമാണ് ഇപ്പോഴുള്ളത്. ഇത് ഭാരതത്തെ സംബന്ധിച്ച് അഭിമാനകരമായ നിമിഷമാണ്. ലോകത്തിലെ ഏറ്റവും ശക്തരായ അമേരിക്കയും ബ്രിട്ടനും അടക്കമുള്ളവർ പോലും കടലിൽ പകച്ചു നിൽക്കുമ്പോഴാണ് അറബിക്കടലിലും ഏദൻ കടലിടുക്കിലും ഇന്ത്യൻ മഹാസമുദ്രത്തിലും വിജയഗാഥകൾ ഓരോന്നായി രചിച്ചുകൊണ്ട് ഭാരതത്തിന്റെ നാവികസേന മുന്നോട്ട് കുതിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഇന്ത്യൻ നാവികസേനയുടെ അതിസാഹസികമായ ഒരു ദൗത്യം കൂടി പൂർത്തിയായത്. 12 മണിക്കൂർ നീണ്ട തന്ത്രപരമായ നീക്കങ്ങൾക്കും ഏറ്റുമുട്ടലുകൾക്കും ഒടുവിലാണ് കടൽ കൊള്ളക്കാരിൽ നിന്നും ഇറാനിയൻ മത്സ്യബന്ധന കപ്പലും അതിലെ 23 പാകിസ്ഥാൻ പൗരന്മാരെയും നാവികസേന മോചിപ്പിച്ചത്. 9 സായുധരായ കടൽ കൊള്ളക്കാരടങ്ങുന്ന സംഘം ഇറാനിയൻ കപ്പലിൽ കയറിയതായുള്ള വിവരം നാവികസേനയ്ക്ക് ലഭിക്കുകയായിരുന്നു. ഇറാനിയൻ കപ്പലിൽ നിന്ന് തന്നെയാണ് ഈ വിവരം ഇന്ത്യയുടെ നാവികസേനയ്ക്ക് ലഭിച്ചത്. വെള്ളിയാഴ്ച വൈകിട്ടോടെയാണ് ഇന്ത്യൻ നാവികസേന ഓപ്പറേഷൻ ആരംഭിച്ചത്. കടൽ കൊള്ളക്കാരെ നേരിടാൻ വേണ്ടി അറബിക്കടലിലും ഇന്ത്യൻ മഹാസമുദ്രത്തിലും ഏദൻ കടലിടുക്കിലുമടക്കം ഇന്ത്യയുടെ 8 പടക്കപ്പലുകൾ സദാ ജാഗരൂകരായി കാത്തു നിൽക്കുകയാണ്. അതിലാദ്യത്തെ പടക്കപ്പൽ INS സുമേധയാണ് ആദ്യമായി ഇറാനിയൻ മത്സ്യബന്ധന കപ്പലിനെ മോചിപ്പിക്കാനായി പാഞ്ഞെടുത്തത്. പിന്നാലെ INS Trishul കൂടി ഈ കപ്പലിനടുത്തേക്ക് എത്തി എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. ഇറാനിയൻ മത്സ്യബന്ധന കപ്പലായ INS എംഭാർ എന്ന കപ്പലിനെയാണ് സൊമാലിയൻ കടൽക്കൊള്ളക്കാർ പിടികൂടിയത്. കപ്പലിലേക്ക് കയറിയ സൊമാലിയൻ കടൽക്കൊള്ളക്കാർ ജീവനക്കാരോട് കീഴടങ്ങാൻ ആവശ്യപ്പെടുകയായിരുന്നു. ജീവനക്കാർ കീഴടങ്ങി. പിന്നീട് കപ്പലിന്റെ നിയന്ത്രണം സൊമാലിയൻ കടൽക്കൊള്ളക്കാർ ഏറ്റെടുക്കുകയായിരുന്നു. ഈ വിവരമാണ് പ്രധാനമായും ഇന്ത്യൻ നേവിക്ക് ലഭിച്ചത്. പിന്നാലെ കടലിൽ സദാ ജാഗരൂകരായിരുന്ന INS Sumedha എന്ന ഇന്ത്യയുടെ പടക്കപ്പൽ ആദ്യമായി ഇറാനിയൻ കപ്പലിലേക്ക് എത്തുകയായിരുന്നു. തുടർന്ന് കടൽ കൊള്ളക്കാരുമായി ഇന്ത്യൻ നേവി ഉദ്യോഗസ്ഥർ ചർച്ചകൾ ആരംഭിച്ചു. യുദ്ധമില്ലാതെ കീഴടങ്ങണമെന്നും അല്ലാത്ത പക്ഷം യുദ്ധം നടത്തുമെന്നും വെടിവെക്കുമെന്നും ഇന്ത്യയുടെ നാവികസേന വ്യക്തമാക്കി. പിന്നാലെ INS Trishul എന്ന മറ്റൊരു പടക്കപ്പൽ കൂടി ഇറാനിയൻ മത്സ്യബന്ധന ബോട്ടിന് സമീപത്തേക്ക് എത്തുകയായിരുന്നു. ഈ സാഹചര്യത്തിൽ അപകടം മണത്ത സൊമാലിയൻ കടൽക്കൊള്ളക്കാർ സ്വമേധയാ കീഴടങ്ങുകയായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി ലഭിക്കുന്ന വിവരം. കീഴടങ്ങലോടെ കടൽക്കൊള്ളയ്ക്കെതിരായ പോരാട്ടത്തിൽ ഇന്ത്യൻ നാവികസേന ഒരിക്കൽ കൂടി വിജയിച്ചു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ദേശത്തെ സമുദ്ര പ്രവർത്തനങ്ങളുടെ സുരക്ഷയ്ക്ക് ഇന്ത്യയെ വെല്ലാൻ ആരുമില്ല എന്ന് ഇന്ത്യയുടെ നാവികസേന ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ്. മത്സ്യബന്ധന കപ്പലായ MV അൽ കമ്പാറിൽ കയറി പരിശോധന നടത്തി വിപുലമായ സാനിറ്റൈസേഷനും കടൽ ക്ഷമതാ പരിശോധനയും പൂർത്തിയാക്കി. കപ്പലിനെ സുരക്ഷിത സ്ഥാനത്തേക്ക് നയിക്കുന്നതിന് മുൻപ് അതിൻ്റെ സുരക്ഷ ഉറപ്പാക്കുക എന്ന നടപടിക്രമമാണ് ഇന്ത്യയുടെ നാവികസേന പൂർത്തിയാക്കിയത്. കഴിഞ്ഞ ദിവസം സൊമാലിയൻ തീരത്തു നിന്നും പിടിയിലായ 35 കടൽ കൊള്ളക്കാരുമായി INS Kolkata യുദ്ധക്കപ്പൽ മുംബൈ തീരത്ത് എത്തിയിരുന്നു. നാവികരുടെ സുരക്ഷയ്ക്കും വാണിജ്യ വ്യാപാരം നിരീക്ഷിക്കാനും അറബിക്കടലിലും ഏദൻ ഉൾക്കടലിലും ഇന്ത്യൻ നാവികസേന നിരന്തരമായി കപ്പലുകൾ വിന്യസിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ജനുവരിയിലും സൊമാലിയൻ കടൽക്കൊള്ളക്കാർ തട്ടിയെടുത്ത കപ്പൽ മോചിപ്പിച്ച് ഇന്ത്യൻ നാവികസേന ലോകത്തിന്റെ കയ്യടി നേടിയിരുന്നു. ഇന്ത്യയുടെ പടക്കപ്പലായ INS സുമിത്രയാണ് അന്ന് രക്ഷാദൗത്യത്തിന് മുന്നിട്ടിറങ്ങിയത്. ഇറാനിയൻ മത്സ്യബന്ധന കപ്പലായിരുന്നു അന്നും സൊമാലിയൻ കടൽക്കൊള്ളക്കാർ തട്ടിക്കൊണ്ടുപോയത്. കപ്പലിൽ 17 ജീവനക്കാരുണ്ടായിരുന്നു. കൊച്ചിയിൽ നിന്നും 700 നോട്ടിക്കൽ മൈൽ അകലെയായിരുന്നു കപ്പൽ സൊമാലിയൻ കടൽക്കൊള്ളക്കാർ തട്ടിയെടുത്തത്. സൊമാലിയൻ കിഴക്കൻ തീരം, ഏദൻ കടലിടുക്ക് എന്നിവിടങ്ങളിലെ ഓപ്പറേഷന്റെ ഭാഗമായിട്ടാണ് അന്ന് ഇറാനിയൻ മത്സ്യബന്ധന കപ്പലായ ഇമാനെ അന്ന് ഇന്ത്യൻ നാവികസേന രക്ഷപ്പെടുത്തിയത്. സൊമാലിയൻ കടൽക്കൊള്ളക്കാരെത്തി കപ്പൽ ജീവനക്കാരെ കീഴ്പ്പെടുത്തുകയും ബന്ദികളാക്കി വയ്ക്കുകയും ചെയ്തിരിക്കുകയായിരുന്നു. അപായ സന്ദേശം കിട്ടിയുടൻ ഇന്ത്യയുടെ പടക്കപ്പലായ INS Sumitra ഈ ഇറാനിയൻ മത്സ്യബന്ധന കപ്പലിന് സമീപത്തേക്ക് പാഞ്ഞെത്തുകയായിരുന്നു. ഇന്ത്യയുടെ യുദ്ധക്കപ്പലെത്തിയതോടെ പരിഭ്രാന്തരായി സൊമാലിയൻ കടൽ കൊള്ളക്കാർ. ആദ്യം ബന്ദികളെ മോചിപ്പിച്ചു, പിന്നീട് കപ്പൽ വിട്ടു നൽകുകയും ചെയ്തു. അന്ന് ഇറാനിയൻ കപ്പൽ മോചിപ്പിച്ച കാര്യം ഇന്ത്യൻ നാവികസേന എക്സ് പ്ലാറ്റ്ഫോമിലൂടെയാണ് പുറത്തറിയിച്ചത്. കടൽ കൊള്ളക്കാർക്കെതിരെ നിരന്തരമായി ശക്തമായ പോരാട്ടമാണ് ഇന്ത്യയുടെ നാവികസേന നടത്തുന്നത്. നമുക്കറിയാം, ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചതിന് പിന്നാലെ ചെങ്കടലിൽ ഹൂതികളുടെ കനത്ത ആക്രമണം ചരക്ക് കപ്പലുകൾക്ക് നേരെ ഉണ്ടായിട്ടുണ്ട്. ബ്രിട്ടന്റെ അധീനതയിലുള്ള എണ്ണക്കപ്പലിന് നേരെ ഹൂതികൾ വലിയ തോതിൽ ആക്രമണം നടത്തുകയും കപ്പലിന് തീപിടിക്കുകയും ചെയ്തു. അന്നും ഇന്ത്യയുടെ നാവികസേനയാണ് ആ തീയണയ്ക്കുകയും വലിയ ആപത്തിൽ നിന്ന് ആ കപ്പൽ രക്ഷപ്പെടുത്തുകയും ചെയ്തത്. മാസങ്ങൾക്ക് മുമ്പാണ് മറ്റൊരു ചരക്ക് കപ്പലിനെ സൊമാലിയൻ കടൽക്കൊള്ളക്കാർ തട്ടിയെടുത്തത്. ആ കപ്പലിനെ രക്ഷപ്പെടുത്തിയത് ഇന്ത്യയുടെ മാർക്കോസ് കമാൻഡോ സംഘമാണ്. അതായത് നേവിയുടെ ഭാഗമായുള്ള മാർക്കോസ് എന്ന കമാൻഡോ സംഘമാണ് അന്നും ആ ചരക്ക് കപ്പലിനെ രക്ഷപ്പെടുത്തിയത്. ഏദൻ കടലിടുക്കിൽ വച്ച് ബ്രിട്ടീഷ് ചരക്ക് കപ്പലായ മാർലിൻ ലുവാണ്ടയ്ക്ക് നേരെ മിസൈൽ ആക്രമണമുണ്ടായി. കപ്പലിൽ 22 ഇന്ത്യക്കാരും ഒരു ബംഗ്ലാദേശി പൗരനുമാണ് ഉണ്ടായിരുന്നത്. സഹായം അഭ്യർത്ഥിച്ചുള്ള സന്ദേശത്തെ തുടർന്ന് ഇന്ത്യൻ നാവിക യുദ്ധക്കപ്പലായ INS Visakhapatnam സഹായവുമായി എത്തുകയായിരുന്നു. ആദ്യം നിയന്ത്രണ വിധേയമായ തീ പിന്നീട് പൂർണ്ണമായും കെടുത്താൻ അഗ്നിരക്ഷാ സേനയ്ക്ക് സാധിച്ചു. അങ്ങനെ രക്ഷാപ്രവർത്തനം വിജയകരമായി. ഇസ്രായേൽ ഹമാസ് സംഘർഷം ആരംഭിച്ചതിന് പിന്നാലെ ചെങ്കടലിൽ ചരക്ക് കപ്പലുകളെ ഹൂതികൾ ആക്രമിക്കുന്നത് പതിവ് സംഭവമായതോടുകൂടിയാണ് ഇന്ത്യൻ നാവികസേന തങ്ങളുടെ 8 പടക്കപ്പലുകളെ ചെങ്കടലിലും അറബിക്കടലിലും അതുപോലെ ഇന്ത്യൻ മഹാസമുദ്രത്തിലും അടക്കം വിന്യസിച്ചിരിക്കുന്നത്. പലപ്പോഴും നമുക്കറിയാം, ഹൂതികളുടെ ആക്രമണത്തെ എതിർക്കാൻ കഴിയാതെ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും നാവികസേന തോറ്റമ്പിയിട്ടുണ്ട്. അതുമാത്രവുമല്ല, അമേരിക്കയുടെയും ബ്രിട്ടന്റെയും നേതൃത്വത്തിലുള്ള 10 സഖ്യരാജ്യങ്ങളുടെ സംയുക്ത സേനയാണ് ചെങ്കടലിൽ കപ്പലുകൾക്ക് സുരക്ഷ ഒരുക്കുന്നത്. എന്നിട്ട് പോലും ചെങ്കടലിൽ ചരക്ക് കപ്പലുകൾക്ക് സുരക്ഷ ഒരുക്കാൻ പലപ്പോഴും സൈന്യത്തിന് കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ ആഫ്രിക്കൻ മുനമ്പ് വഴിയാണ് ഇപ്പോൾ ചരക്ക് ഗതാഗതം പൂർണ്ണമായും നടക്കുന്നത്. ചെങ്കടൽ വഴിയുള്ള ചരക്ക് ഗതാഗതം പൂർണ്ണമായും സ്തംഭിച്ചിരിക്കുന്നു. അതേസമയം ഈ പല മേഖലകളിലും അതിന് കിലോമീറ്ററുകൾ നീളമുള്ള, നോട്ടിക്കൽ മൈലുകൾ നീളമുള്ള സമുദ്ര പാതകളിൽ ഇന്ത്യയുടെ നാവികസേന കൃത്യമായ നിരീക്ഷണവും കൃത്യമായ സുരക്ഷയും ഒരുക്കുന്നു എന്നുള്ളത് ഇന്ത്യൻ നാവികസേനയുടെ കരുത്ത് വിളിച്ചറിയിക്കുന്നതാണ്. ലോകം തന്നെ പലപ്പോഴും ഇന്ത്യൻ നാവികസേനയുടെ കരുത്തിനെയും കഴിവിനെയും പ്രശംസിച്ചിരിക്കുന്നു. ഇന്ന് ഏറ്റവും ശക്തമായ മറൈൻ സൈന്യമുള്ളത് അത് ഇന്ത്യക്ക് തന്നെയാണെന്ന് ഏവരും അംഗീകരിക്കുന്ന കാര്യമാണ്.